പോലീസുകാരനായ അച്ഛനും തെരുവിൽ കടലയും കപ്പലണ്ടിയും പലഹാരങ്ങളും വിറ്റു നടന്നിരുന്ന അമ്മയും എത്ര ശ്രമിച്ചിട്ടും ആ 6 മക്കളുടെ വിശപ്പകറ്റാൻ കഴിഞ്ഞതേയില്ല. അന്ന് ദാരിദ്ര്യവും ബുദ്ധിമുട്ടും വ്യവസ്ഥിതിയുടെ തന്നെ ഭാഗമായിരുന്ന ജമൈക്കൻ ഗ്രാമത്തിൽ കാറ്റത്ത് പാറിപ്പറക്കുന്ന ടിൻ ഷീറ്റിട്ട വീടിനു താഴെ ആ കുടുംബവും തങ്ങളുടെ വിധിയെ അംഗീകരിച്ച് ജീവിതം തള്ളി നീക്കി. കൂട്ടത്തിൽ തോറ്റുകൊടുക്കാൻ മടിയുള്ള അഞ്ചാമൻ ഒരിക്കൽ ചാക്കുമായി തെരുവിലേക്കിറങ്ങി. കൂന കൂട്ടിയിട്ട ചവർകൊട്ടകൾക്കിടയിൽ നിന്നും കാലിക്കുപ്പികൾ പറക്കിവിറ്റ് ജീവിക്കുവാനുള്ള വക കണ്ടെത്തി. ഒരു വേള കൂടി കഴിഞ്ഞപ്പോൾ പഠനമുപേക്ഷിച്ച് തെരുവിൽ കളിയും കുപ്പിപെറുക്കലുമായി കഴിഞ്ഞ ആ കരീബിയൻ നാട്ടിലെ പയ്യനെ നമ്മൾ പക്ഷേ ഇന്നറിയുന്നതൊരു കാലത്തെ ത്രസിപ്പിച്ച മനുഷ്യനായാണ്. ക്രിക്കറ്റ് യൂണിവേഴ്സ് ബോസായി, പുൾഷോട്ടുകളുടെ രാജകുമാരനായി, ഒരു ടെസ്റ്റ് മാച്ചിന്റെ ആദ്യ ബോൾ സിക്സ് പായിച്ച ലോകത്തിലെ ആദ്യ ക്രിക്കറ്റുകാരനായി, 175 എന്ന കൂടിയ T20 record ഹിറ്ററായി, സ്ട്രെസ്സിന് കീഴ്പ്പെട്ടുപോയി നമ്മൾ കളി പോലും മറന്നുപോകുന്ന വേൾഡ് കപ്പ് മാച്ചിൽ ഡബിൾ സെഞ്ചുറി നേടിയ ആദ്യ ബാറ്ററായി, 3 ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ആദ്യത്തെ കളിക്കാരനായി, T20യിൽ 10,000 റൺസ് തികച്ച ആദ്യ ബാറ്ററായി, അങ്ങനെ അങ്ങനെ പറഞ്ഞു തീരാനാവാത്ത നേട്ടങ്ങളുടെ രാജാവായി, കളിക്കളത്തിന് പുറത്ത് വിവാദങ്ങളുടെ തോഴനായി, കളിക്കളത്തിൽ ഇന്നും 90s കിഡ്സിന്റെ ഹീറോയായ നമ്മുടെ സ്വന്തം ക്രിസ് ഗെയിലായി. ആരാണ് ക്രിക്കറ്റ് ലോകത്ത് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ക്രിസ്റ്റഫർ ഹെൻറി ഗെയിൽ? ജീവിതത്തോടും സ്വന്തം ഹൃദയത്തോടും വരെ പടപൊരുതി അയാൾ നേടിയ വിജയത്തിന്റെ കഥ എന്താണ്? 1979 സെപ്റ്റംബർ 21-ന് ജമൈക്കയിലെ കിങ്സ്റ്റണിലാണ് ക്രിസ് ഗെയിലിന്റെ ജനനം. അച്ഛൻ ഡഡ്ലി ഗെയിൽ പോലീസുകാരനാണ്. അമ്മ ഹേസൽ ഗെയിൽ തെരുവിൽ പലഹാരങ്ങളുണ്ടാക്കി വിറ്റിരുന്നു. അച്ഛനും അമ്മയും 6 മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ വിശപ്പടക്കാൻ ഈ വരുമാനമൊന്നും പോരായിരുന്നു. അതിനാൽ തന്നെ കുട്ടികൾ തെരുവോരത്തുനിന്നും കുപ്പിയും പാട്ടയും പെറുക്കി വിറ്റ് പണം കണ്ടെത്തി. നാട്ടിലെ എക്സൽസിയർ സ്കൂളിൽ പഠിച്ചിരുന്ന അദ്ദേഹം ഹൈസ്കൂൾ കാലമായതോടെ പഠനം മതിയാക്കി തൊഴിൽ തേടിയിറങ്ങി. അതിനിടയിൽ അവന് കൂട്ടായി തെരുവിലെ ക്രിക്കറ്റ് കളിയും ഒപ്പം കൂടി. ക്രിക്കറ്റ് പ്രേമിയായിരുന്ന ഡൊമസ്റ്റിക് ലെവൽ പ്ലെയറായിരുന്ന അച്ഛന്റെ സ്വാധീനം അവനിലുണ്ടായിരുന്നിരിക്കണം. എന്തായാലും അങ്ങനെ നാട്ടിലെ വലിയ ചേട്ടന്മാരെ പോലും കളിച്ചു തോൽപ്പിച്ചിരുന്ന കൊച്ചു ബാറ്ററുടെ പ്രകടനം അറിയപ്പെടുന്ന ലൂക്കാസ് ക്രിക്കറ്റ് ക്ലബ് കാണാനിടയായി. അവർ അദ്ദേഹത്തെ ടീമിലേക്ക് തിരഞ്ഞെടുത്തു. അതായിരുന്നു ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവ്. ഇത് ക്രിസ് തന്നെ പറയുന്നുണ്ട്, എല്ലാം ലൂക്കാസ് കാരണമാണ്, അല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ എവിടെയായിരുന്നേനെ? ഒരുപക്ഷെ കിങ്സ്റ്റണിലെ തെരുവോരത്തു തന്നെ. അണ്ടർ 16 കളിച്ചു തുടങ്ങിയ അദ്ദേഹം 1998 ജമൈക്കയ്ക്കായി ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് കളിച്ചു. ഒരു കാലത്ത് ഇതിഹാസമായിരുന്ന the great West Indies cricket team ആ പയ്യനെ ഏറ്റെടുക്കാൻ പിന്നീടധികം കാലതാമസമുണ്ടായില്ല. കേവലം 20 വയസ്സിൽ 1999 സെപ്റ്റംബർ 11-ന് ഇന്ത്യക്കെതിരെ ഓടിയ അരങ്ങേറ്റം. 2000 മാർച്ച് 16-ന് സിംബാബ്വെക്കെതിരെ ടെസ്റ്റ്. 2006 ഫെബ്രുവരി 16-ന് T20 അരങ്ങേറ്റം. ക്രിസ് ഗെയിലിന്റെ ആദ്യകാലങ്ങൾ അത്ര കണ്ട് മികവുറ്റതായിരുന്നില്ല. ഇടങ്കയ്യൻ ബാറ്ററും വലങ്കയ്യൻ ഓഫ് സ്പിന്നറുമായി അയാൾ തിളക്കമുള്ള അധ്യായങ്ങൾ കുറിക്കുന്നത് സത്യത്തിൽ ജീവിതത്തിലെ പേടിപ്പെടുത്തുന്ന ഒരു ഏടിന് ശേഷമാണെന്ന് പറയണം. അതിങ്ങനെയാണ്: 191 സെന്റിമീറ്റർ അഥവാ 6 അടി 3 ഇഞ്ച് ഉയരം, 95 കിലോ ഭാരം, 44 ഇഞ്ച് ചെസ്റ്റ്, 15 ഇഞ്ച് ബൈസെപ്സ്, തന്റെ ഉടലളവുകളിൽ അഭിമാനിയായിരുന്ന, താനൊരു വലിയ മനുഷ്യനാണെന്നും എനിക്കിഷ്ടമുള്ളതൊക്കെയും എനിക്ക് ഭക്ഷണമാണെന്നുമൊക്കെ പറഞ്ഞുകൊണ്ടേയിരുന്ന ഒരാൾ. അയാൾക്ക് ഇന്ത്യയിൽ വെച്ച് നടന്ന അദ്ദേഹത്തിന്റെ ആദ്യകാല ക്രിക്കറ്റ് കളിക്കിടയിൽ വല്ലാത്തൊരു ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടു. ഹൃദയമിടിപ്പ് കൂടുന്നതായും അനുഭവപ്പെട്ടു. അന്ന് നടത്തിയ പരിശോധനയിൽ ഹൃദയത്തിലൊരു ഹോളുണ്ടെന്നും ശസ്ത്രക്രിയ വേണമെന്നും കണ്ടെത്തി. വലിയ സ്വപ്നങ്ങൾ തകർന്നു പോയേക്കാവുന്ന നേരം, നാട്ടിലെ തെരുവീഥികളിലേക്ക് താൻ തിരികെ പോയേക്കാമെന്ന് തോന്നിയ നേരം. പക്ഷേ ആ ദുർഘടമായ നേരത്തെ ഗെയിൽ ആത്മവിശ്വാസത്തോടെ നേരിട്ടു. പ്രിയപ്പെട്ടവരോട്, അച്ഛനോടും അമ്മയോട് പോലും ഈ സർജറി കാര്യം പറഞ്ഞില്ല. അവർക്കൊരു പക്ഷേ അത് താങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലോ? അതിനെ അതിജീവിച്ചു വന്ന ക്രിസ്ഗെയിൽ മറ്റൊരാളായിരുന്നു. വമ്പൻ സിക്സറുകൾ പായിക്കുന്ന, ബോളർമാരെ മാരകമായി പ്രഹരിക്കുന്ന, പുതിയ റെക്കോർഡുകൾ തന്റെ പേരിൽ എഴുതി ചേർത്തുകൊണ്ടേയിരുന്ന ഒരു ഗെയിൽ. ഹൃദയ ശസ്ത്രക്രിയ എന്നെ സംബന്ധിച്ച് ഒരു ജീവിതം മാറ്റിമറിച്ച അനുഭവമായിരുന്നു. സമയത്തിന്റെ വില, ജീവിതത്തിന്റെ വില ഒക്കെ ഞാനന്ന് മുഖാമുഖം കണ്ടു. താൻ ഉൾപ്പെട്ട വെസ്റ്റ് ഇൻഡീസ് ടീമിനെതിരെ കളിച്ചുകൊണ്ട് അന്ന് സച്ചിൻ ടെസ്റ്റ് കരിയർ അവസാനിപ്പിക്കുമ്പോൾ അദ്ദേഹം വികാരഭരിതനായി വിടവാങ്ങൽ പ്രസംഗം നടത്തുമ്പോൾ താൻ കരച്ചിലടക്കാൻ പാടുപെടുകയായിരുന്നു എന്നും ഇനിയൊരു സച്ചിൻ ഇന്നിംഗ്സ് കാണാൻ കഴിയില്ല എന്നത് എനിക്ക് ഉൾക്കൊള്ളാനായില്ലെന്നും പറഞ്ഞിട്ടുള്ള ഗെയിൽ പക്ഷേ തന്റെ ഇഷ്ടതാരമാരെന്ന ചോദ്യത്തിന് നൽകുന്ന മറുപടി വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസ താരം ബ്രയൻ ലാറ എന്നതാണ്. താൻ കളി കണ്ടു വളർന്ന, ആരാധിച്ചു വളർന്ന അതേ ലാറയ്ക്ക് ശേഷം വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ചരിത്രത്തിൽ മറ്റൊരു ക്രിസ് ഗെയിൽ ഇന്നിംഗ്സിന് തുടക്കമാവുകയായിരുന്നു. 2021 നവംബർ 6-ന് അദ്ദേഹം തന്റെ T20 വിരമിക്കൽ പ്രഖ്യാപിക്കും വരെ. 2011 മുതൽ 17 വരെയുള്ള IPL കാലവും ത്രസിപ്പിക്കുന്നതായിരുന്നു. KKR, RCB, Punjab Kings 11 തുടങ്ങി 3 ടീമുകൾക്ക് വേണ്ടിയും കളിച്ചിട്ടുള്ള അദ്ദേഹം ഇക്കുറി ഫൈനലിൽ തലയിൽ പഞ്ചാബി പാകണിഞ്ഞ് RCB ജേഴ്സിയുമിട്ട് കളി കാണാനെത്തിയിരുന്നു. കളിക്കളത്തിൽ രസികനും ബാറ്റെടുത്താൽ അഗ്രസീവുമായ അദ്ദേഹം പക്ഷേ വിവാദങ്ങളിലും പെട്ടിട്ടുണ്ട്. ഫുട്ബോളിൽ മാത്രമല്ല ക്രിക്കറ്റിലും നിറം ബാധകമാണെന്നും താൻ കറുത്ത നിറത്തിന്റെ പേരിൽ രാജ്യത്ത് നിന്നുപോലും വിവേചനം അനുഭവിച്ചിട്ടുണ്ടെന്നും പറഞ്ഞത് വലിയ തലക്കെട്ടായി. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡുമായി അദ്ദേഹത്തിന് എന്നും പ്രശ്നങ്ങളുണ്ടായിരുന്നു. 2016-ൽ ഓസ്ട്രേലിയൻ ഫയർഫോക്സ് മീഡിയ അദ്ദേഹത്തിനെതിരെ ഒരു സീരീസ് ഓഫ് ആർട്ടിക്കിൾ തന്നെ പ്രസിദ്ധീകരിച്ചു. ഇതിനെതിരെ ഡിഫമേഷൻ ഫയൽ ചെയ്ത ക്രിസ് ഒടുവിൽ കേസ് വിജയിക്കുകയും $3 ലക്ഷം നഷ്ടപരിഹാരമായി നേടുകയും ചെയ്തു. എന്നാൽ 2016 ബിഗ് ബാഷ് മത്സരത്തിൽ ലൈവ് സ്ട്രീമിംഗിനിടെ ലേഡി ജേർണലിസ്റ്റിനോട് "don't blush baby" എന്ന് അദ്ദേഹം പറഞ്ഞത് വലിയ കൊടുങ്കാറ്റായി. പൊതുവെ പത്രക്കാരോട് തമാശ പറയാറുള്ള താൻ ഇതും തമാശയായി പറഞ്ഞതാണെന്നും അതുവഴിയുണ്ടായ ബുദ്ധിമുട്ടുകൾക്ക് താൻ മാപ്പ് പറയുകയാണെന്നും അദ്ദേഹം പിന്നീട് പറഞ്ഞു. ഇന്ന് ജമൈക്കയിലും UKയിലും ക്രിക്കറ്റ് സ്കൂളുകൾ നടത്തുന്നുണ്ട് അദ്ദേഹം. തന്റെ പങ്കാളിയും ഫാഷൻ ഡിസൈനറുമായ ഡാഷിക്കും ഏകമകൾ ബ്ലഷിനുമൊപ്പം ജീവിതം ആഘോഷിക്കുന്നു. തനിക്കൊരിക്കൽ അപ്രാപ്യമായിരുന്ന ആഡംബര കാറുകളും ബംഗ്ലാവും ഒക്കെയുള്ള ഒരു ആഘോഷ ജീവിതം. അതേപ്പറ്റി ചോദിച്ചാൽ അദ്ദേഹം പറയും, ജീവിതമൊന്നല്ലേയുള്ളൂ, അത് പൂർണ്ണമായും ജീവിക്കുകയാണ് പ്രധാനം. ആ ജീവിതത്തിന്, അദ്ദേഹം സമ്മാനിച്ച കൂറ്റൻ ഇന്നിങ്സുകളുടെ ക്രിക്കറ്റ് കാലത്തിന് നമുക്കും നന്ദി പറയാം.